ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നലെ നമ്മൾ നക്ഷത്രമെല്ലാം വാങ്ങിച്ചിട്ട് വന്നു.
ആ
അപ്പോൾ നമ്മൾ സ്റ്റാർ ഇട രാവിലെ തന്നെ പകുതിക്ക് തൂക്കിയിട്ടിനി.
തൂക്കണത്രേ. അതെ,
അപ്പോൾ കുറച്ച് തൂക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ വിബി കയറുന്ന സമയത്ത് അതിൻ്റെ സെല്ലോ ടേപ്പാന്ന് ഇൻസുലേഷൻ ടേപ്പാ,
അല്ല അത് കഴിഞ്ഞ് കെട്ടാൻ നേരത്ത് ഓൻ പറഞ്ഞു ഡബിൾ ടേപ്പ് അത് ഒട്ടിച്ച് വെക്കണം, അല്ലെങ്കിൽ പിടിച്ച് കെട്ടണം.
സെല്ലോ ടേപ്പും ഉണ്ടായിട്ടില്ല, വയറ് തമ്മിൽ കണക്ട്.
ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
എന്നിട്ട്
ഇതിൻ്റെ മുകളിൽ ആടെ ഉണ്ടത്ര നക്ഷത്രത്തിൻ്റെ ഒരു വാല് കാണാൻ നിങ്ങൾക്ക്.
അതെ നോക്കിയിട്ട് പിന്നെ ആ ടേപ്പ് കാണുന്നില്ല.
അപ്പോൾ അതെ,
അതുകൊണ്ട് അത് ആടെ വെച്ചിട്ട് പറഞ്ഞു വൈകുന്നേരം കെട്ടാന്ന്.
ഇന്ന് വൈകുന്നേരത്തിന്
അപ്പോൾ നമ്മൾക്ക് അതുപോലെ ഇന്നലെ വാങ്ങിച്ചതൊന്ന് പിന്നെ ഒന്ന് ആ പൊട്ടിയതുണ്ടല്ലോ, അത് രണ്ടും കൂടിയായി.
അത് പ്രവർത്തിക്കുന്നുണ്ട്, അത് വർക്കെല്ലാം ചെയ്യുന്നുണ്ട്.
അതെ,
രാവിലെ ഞാനൊന്ന് ഇതിലേക്ക് പ്ലഗിലേക്ക് കുത്തി നോക്കിയത്, അപ്പോൾ അത് കുഴപ്പമില്ല.
അതിന് വലിയ കുഴപ്പം കാണുന്നില്ല.
അത്
പിന്നെ അത് പറയുമ്പം പറഞ്ഞാൽ മറ്റേ കുഞ്ഞ് ലൈറ്റ് ഉണ്ടല്ലോ ഇതിനെല്ലാം വെക്കുന്ന LED, ആ LEDൻ്റെ.
LED അല്ലേ, വയറ് കൊടുത്തിട്ടില്ലേ?
അപ്പോൾ മണിക്കുട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അതും കൂടി ഇനി ഇങ്ങനെ വെച്ചാലോന്നേ.
ആ എന്നാലേ ഭംഗി ഉണ്ടാവില്ലേ, നക്ഷത്രം മാത്രമായിട്ടില്ല ഒരു ഈ പിന്നെ ഈ നമ്മുടെ ഈ പർഗോളൊക്കെ.
അപ്പോൾ ആ അതെ അതെ. അപ്പോൾ പിള്ളേർക്കൊരിഷ്ടം, പിള്ളേർക്ക് കാണാൻ ഇനിയിപ്പോൾ രാത്രിക്ക് അത് കത്തിച്ച് കാണാൻ വേണ്ടിയിട്ട് ഇവർ നിൽക്കുന്നത് കേട്ടാ.
അപ്പോൾ പിള്ളേർ, അതെ പിള്ളേർക്കൊരു അവർക്ക് ഭയങ്കര ഒരു താല്പര്യം.
രാവിലെയാണ് ഇത് നമ്മൾ ആടെ എന്നാ ഫിക്സ് ചെയ്തത്, ആയിട്ടില്ല.
പിന്നെ നമ്മൾ കുട്ടികളൊരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, അത് സാധിച്ചു കൊടുക്കാം, നമുക്ക് പറ്റുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കാം അല്ലേ.
നമ്മൾ ചായച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതായാലും അതിൻ്റെ ബൾബ് ഇവിടെ അടുത്തുള്ള കടയിൽ ചോദിച്ചിന്, പക്ഷെ അവിടെ നിന്ന് കിട്ടിയില്ല.
അപ്പം
അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒന്ന് പയ്യന്നൂർ പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് ഏതായാലും അതും കൂടെ വാങ്ങിക്കാതിരിക്കുന്നത്.
ആഹാ ആവശ്യമുണ്ട്. അതുകൊണ്ട്
പിന്നെ മേതു ഇന്നും പോയിട്ടില്ല കേട്ടാ. ഓക്ക് ഇന്നലെ വൈറ്റമിൻ എല്ലാം കുടിച്ച് ഇന്നെന്നാന്നറിയില്ല, ചെറിയൊരു
ഇത് ആ ഇന്നലെ രാത്രി ചെറിയൊരു ചൂട് പോലെ ഉണ്ടായിരുന്നു.
ചൂടുണ്ട്. രാവിലെ ഒന്നും കുഴപ്പമില്ല, രാത്രി ചെറിയ ചൂടുണ്ടായിനി.
ആ ആ
പിന്നെ രാവിലെ ഉറങ്ങി എണീക്കാനും ഓള് നല്ലോണം ലേറ്റ് ആയതുകൊണ്ട് വിചാരിച്ചു ഇന്ന് വിടുന്നില്ല, ഇനി ഏതായാലും നാളെ തൊട്ട് വിടാന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ മറ്റന്നാൾ മുതൽ പിള്ളേർക്കെല്ലാം എന്താന്ന് പറയണ്ട് ലീവുമായി.
ഇപ്പം അതെ, നാളെയും കൂടി വരെ ലില്ലു എക്സാം.
ആ നാളെയും കൂടി എക്സാം വരും.
നാളെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പിന്നെ ഇവിടെ തന്നെ ഉണ്ടാവും, തകർപ്പൻ തിമിർപ്പനായിട്ട് എല്ലാം.
അതെ അതന്നെ,
പിന്നെ ഇവർ സ്കൂൾ തുറന്നാൽ മതി എന്ന് തോന്നും.
ശരിക്കും 10 ദിവസം ഉണ്ടല്ലോ.
അതെ,
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മണിക്കൂട്ടിന് ക്രിസ്മസിൻ്റെ പരിപാടി ആയതുകൊണ്ട് റെഡ് ഇല്ലവർ അത് ഇട്ടിട്ട് വരണമെന്നും പറഞ്ഞിനി.
അതെന്താണ്?
അവർക്ക് ആ ഒരു ഡ്രസ് കോഡ് ക്രിസ്മസിൻ്റെ ഇതായതുകൊണ്ട് റെഡ്, ആ റെഡ് പിങ്ക് ഓറഞ്ച് അങ്ങനെ ഏതെങ്കിലും ഒരു കളറിലെ ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞു.
ആ ക്രിസ്മസിന് റെഡ് കോഡ് ഡ്രസ് കോഡ് ഉണ്ടോ? അതെ അല്ലേ?
അപ്പോൾ ഓൻ പറഞ്ഞു എല്ലാവരും റെഡ് ടീഷർട്ട് ഇടുന്നുണ്ട്, പിന്നെ എനക്കൊരു റെഡ് ടീഷർട്ട് മേടിച്ചു തരുമോ ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞിട്ടില്ല മേടിക്കുന്നൊന്നും.
അതെല്ലേ, റെഡ് ടീഷർട്ട്. അപ്പോൾ അതും കൂടി ഇപ്രാവശ്യം ഇന്ന് ആ
അപ്പോൾ ആ അതും ഏതായാലും ഒന്ന് മേടിക്കണം.
ആ
അപ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒരാളാടുന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ.
അതിൻ്റെ ഉള്ളിലുണ്ട് അവള്.
മേതോട്ട് ഇങ്ങ് വന്നേ. അമ്മുവായിട്ട് എന്തോ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ പോവാൻ കഴിയുമ്പോൾ എന്തായാലും ഓക്ക് സന്തോഷാണ്.
നമുക്ക്
ഇതാ
രണ്ടുപേര് വരുന്നുണ്ട്. അപ്പം നമുക്ക് മേതുവിൻ്റെ അടുത്തേക്ക് പോവാം.
മേതു, അതാ മേതു വരുന്നുണ്ട്.
ഓ വരുന്നുണ്ടല്ലേ?
മേതു ഇതാ മുടിയെല്ലാം മുറിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ടാ.
ഇന്നലെ നീ മുടി മേതു മുടി വാങ്ങി, അതൊക്കെ
ആ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മേതൂട്ടി മുടിയെല്ലാം മുറിച്ച് ഇതായത്.
കഴിഞ്ഞ വീട്ടില് അതെ സുന്ദരി കുട്ടിയേനി.
ഇനിയിപ്പോ നോക്കിയാൽ തിരിഞ്ഞെല്ലാം നിൽക്കുന്നുണ്ട്.
ആ മുടി മുറിക്കുമ്പോൾ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ മുടി മുറിക്കുമ്പോൾ ഉറങ്ങിയത് കൊണ്ട് അവസാനം ഏറ്റവും ലാസ്റ്റ് കഴിയുന്ന സമയമാണ് ഓള് എണീച്ചത്.
ഒക്കെ ഇഷ്ടപ്പെട്ടു. അതെ പോയി.
മേതൂട്ടി വരുന്നില്ലേ നീ?
ആ ഓള് പോയി, അകത്തേക്ക് പോയി. അപ്പൊ നമുക്ക് ഏതായാലും പോവാം അല്ലേ?
അതെ, നമുക്ക് ഏതായാലും പോവാം, സമയം വൈകണ്ടല്ലേ.
മണിക്കൂട്ടം വരുന്നതിൻ്റെ ഇടക്ക് നമുക്ക് തിരിച്ചെത്താം.
അത് വൈകുന്നേരം അവരെല്ലാം സ്കൂൾ വിട്ട് വരുന്നതിന് മുമ്പേ നമുക്കിവിടെ എത്തും വേണം.
അതെ
അപ്പോൾ ഉച്ച കഴിഞ്ഞു, ഭക്ഷണമെല്ലാം കഴിച്ച്. അപ്പോൾ ഏതായാലും നമുക്ക് ഇറങ്ങാം പെട്ടെന്ന് തന്നെ.
നമുക്ക് ഇറങ്ങാം.
അതാ പുറത്തുനിന്ന് ഓടി വന്നിട്ട് ഇത് അവൾ ചെയ്യുന്ന പരിപാടിയാണ്. അവളെ മങ്കിക്കുട്ടനുണ്ട് ഇവിടെ അടുത്ത്. ആ അവളെ ഫേവറേറ്റ് ആണ്. മേതൂട്ടി നീ വരുന്നില്ലേ? മേതൂട്ടി ഇവിടെ നിന്നോ? അമ്മൂമ്മീൻ്റെ പേരം. മേതൂട്ടി നോക്കിയേ, നീ വരുന്നില്ലേ? എൻ്റെ മങ്കിക്കൂട്ടനെ തരുവോ? എൻ്റെ മങ്കിക്കൂട്ടനെ തരുവോ അച്ഛന്? തരുമോ മേതൂട്ടി? തന്നു. ആ ഇത്ര സ്നേഹ എനിക്കിനോട് സ്നേഹമില്ല. അപ്പം സ്നേഹമില്ല മങ്കിക്കൂട്ടനോട്, ഇതിനോട് സ്നേഹമില്ല ഉണ്ടാ? നീ വരുന്നോ നമ്മളെപ്പരം?
മേതു എവിടെ പോന്നു? മേതു നാ മേതു ചൊടിച്ചിട്ടേ ഇല്ലതേ. അങ്കനവാടിയിലും പോവില്ല, എവിടെയെങ്കിലും പോകുമ്പം ചൊടിക്കുകയും ചെയ്യും. മേതൂട്ടി എന്തിനാ ചൊടിയായ പറഞ്ഞേ? ചൊടിയായ എന്തിനാ പറ? പറയൂലേ? പിന്നെന്താ അംഗൻവാടി പോവാഞ്ഞേ? പറയൂല. ഇവിടെ നല്ല ബ്ലോക്കാന്നല്ല അല്ലേ?
നല്ല
അങ്ങനെ നമ്മളിപ്പം പെരുമ്പേലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ പെരുമ്പേലെത്തിയിട്ട് ഇപ്പം നല്ല ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ. മുമ്പിൽ എന്ത് വണ്ടിയാന്ന് ഗ്യാസും എന്ത് വണ്ടി?
ഒരു ഗുളിക വണ്ടി.
ഗുളിക വണ്ടിയാ?
ആ ഗുളിക വണ്ടി.
ഗുളിക വണ്ടി.
അത് ഗ്യാസും വണ്ടിയല്ലേ. നമ്മ പിന്നെ ചെറുപ്പത്തിലെല്ലാം ഗുളിക വണ്ടി എന്നല്ലേ പറയല്. അങ്ങനെ ഒരുപാട്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കേട്ടോ ഈ ഗുളിക വണ്ടി എന്നുള്ളത്.
ആ
നമ്മള് ഗ്യാസും വണ്ടി എന്നല്ലാണ്ട് ഇയാൾ നേരത്തെ പറയുന്നുണ്ട്.
അതല്ല, നീ മുന്നേ കാണിച്ചാൽ ആ ഒരു ഗുളിക വണ്ടി വന്ന ഒരു ഗുളി.
അങ്ങ് ഗ്യാസിന്റെ ഒരു പിന്നെ നമ്മൾ ടാങ്കർ ലോറി എന്ന് പറയും, പിന്നെ അങ്ങനെ പറയും.
അതെ, ആ ടാങ്കർ ലോറി ഇതല്ലല്ല.
ലോറി തന്നെയല്ലേ ഇത്? ടാങ്കർ ലോറി അല്ല, ടാങ്കർ ലോറി.
ആ ടാങ്കർ അത് പറയുന്നത് ഫുള്ള് തെറ്റാണ്.
അതെ ഗ്യാസും വണ്ടി അല്ലേ?
ഗ്യാസും വണ്ടി ഓക്കെ.
അച്ഛൻ പറയുന്ന പോലെ ഗുളിക വണ്ടി പോലും. അത് ഗുളിക വണ്ടിയാ മോളെ. അത് ഞാൻ എന്നിട്ട് 2-3 പ്രാവശ്യമായി പറയുന്നേ ഗുളിക വണ്ടിന്ന്. എനക്ക് മനസ്സിലായി. ഞാൻ വെച്ചാൽ ഈ മെഡിസിൻ എല്ലാം കൊണ്ടുപോകുന്ന വണ്ടി ഉണ്ടാവൂലേ, അതാന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ മിണ്ടാണ്ട് നിന്നിനി. പിന്നെയാണ് മനസ്സിലാവുന്നത് ഇയാളെ ഗുളിക വണ്ടി ഈ ഗ്യാസും വണ്ടിക്കാ പറയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് മണിക്കൂട്ടിന് ടീഷർട്ട് എങ്ങാനും മേടിക്കാൻ സൂര്യയിൽ കയറിയിട്ടുണ്ടെങ്കിലോ?
അല്ല എന്തേ
അല്ല, ഞാൻ ഒരു മാസം കുറേ വട്ടമായി ഇപ്രാവശ്യം ഒരു തോർത്ത് മേടിക്കണമെങ്കിൽ വരെ ഞാൻ സൂര്യയിൽ പോകും.
അത് പയ്യന്നൂര് വരുന്നോണ്ടല്ലേ.
അതുകൊണ്ട് പിന്നെ അങ്ങനെയാണ് കാര്യം.
അതെ
അപ്പം ഏതും ഇതാ വീണ്ടും വീണ്ടും ചൊടി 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 ആയിട്ട് നിൽക്കുന്നുണ്ട്. ചിരി വന്നാ എന്തോ എന്തോ.
എന്നെ ഇപ്പൊ അടുപ്പ് ഓള് സീനി വിളിച്ചെന്നാ ഓവി വിളിക്കുന്നോണ്ട്.
ആ, ശ്രീനിവലിച്ചൻ ശ്രീനിവലിച്ചെന്നാ വിളിക്കൂ ഇവള്.
അത് കേട്ട് കേട്ട് ഇപ്പൊ ആ, ഇപ്പൊ എന്നെ അടുപ്പിച്ച് ശ്രീനി വിളിച്ചെന്നാ വിളിക്കുന്നത്.
എപ്പോഴും ശ്രീനിവലിച്ചൻ
ഞാൻ പിന്നെ ആയിക്കോട്ടെ, കിടക്കട്ടെ.
വലിച്ചനാവട്ടെ എന്നല്ലേ.
എന്റെ പൊന്നേ, എന്റെ മോളു, ഓക്കെ.
മേതു നമ്മുടെ ലൈറ്റ് വേണം മേതു.
നമ്മ ഈ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട
മാലയാ മേതു.
ഇതുപോലെ ഇല്ലേ, അല്ലേ?
അങ്ങനെ നമ്മളിതാ സാധനമെല്ലാം വാങ്ങി ഇതാ വീട്ടിലേക്ക് പോവേന്ന്. പിന്നെ മേടിക്കാനാകെ ഒന്ന് രണ്ട് സാധനം ഉണ്ടായിട്ടെങ്കിലും ലേറ്റ് ആയല്ലേ. പിന്നെ ആടെ ഇവിടെയും പോയിട്ടാകുമ്പോഴത്തേക്ക് ലേറ്റ്.
കുറച്ച് ലേറ്റായി.
ഒരു സ്ഥലത്ത് കയറിയിട്ട് നോക്കി എടുക്കുമ്പോൾ തന്നെ സമയം അറിയാലോ, നല്ല ലേറ്റായി. മേതു ഇതാ ബാക്ക് കിടന്ന് നല്ല ഉറക്കാന്ന്.
എനിക്ക് കിടന്നുറങ്ങും.
സാധാരണ ഉച്ചക്ക് ഉറങ്ങുന്നതാണല്ലോ, ഇനിയിപ്പോൾ ഇതാ ഇപ്പൊ ഉറങ്ങുന്നത്രേ. മണിക്കൂട്ട രണ്ട് മൂന്ന് വിളി വിളിച്ചു ഓടി എത്തിന്നെല്ലാം ചോദിക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് ഓന് ടീഷർട്ട് മേടിക്കുന്നുണ്ട് എന്നും പറഞ്ഞോണ്ട് എങ്ങനത്തെ മേടിക്കുന്നുണ്ടെങ്കിൽ ഓന് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ശ്രീനാട്ടനെന്തും പറയാനുണ്ടോ ശ്രീനാട്ടേന്?
ഒന്നും പറയാനില്ല.
അങ്ങനെയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ശ്രീനാട്ടൻ ഇന്ന് കുഞ്ഞിനെ എടുത്ത് കൈ തളർന്നു പോയി.
ഓ, ഓളെ എടുത്തെടുത്ത് നടന്നുകൊണ്ട് കയ്യെ വല്ലാണ്ട് തളർന്നിട്ടുണ്ട്.
സാധാരണ ഞാനാണ് എടുക്കല്. ഞാനിന്ന് ഓരോ സാധനം മേടിക്കാൻ വേണ്ടി ഞാൻ കയറിയോണ്ട് ശ്രീനാട്ടനാണ് ഇന്ന് ഫുൾ ഓളി എടുത്തിന്. അപ്പോൾ എടുത്തേരം പറഞ്ഞ് വിഷു കൈ കടഞ്ഞു പോയി എന്ന് പറഞ്ഞല്ലേ.
അതെ
എടുത്തു കഴിഞ്ഞാൽ നിൽക്കൂലല്ലോ അങ്ങനെ.
അതെ.
മണിക്കൂട്ടിനാന്നും കൈ പിടിച്ച് നടക്കാം. ഇവള് പിന്നെ കുറച്ച് ഇപ്പം കുറച്ച് കുറച്ച് വാശിയെല്ലാം ഉണ്ട്, ഓരോന്ന് കാണുമ്പം വേണമെന്നില്ലൊരു വാശി. അപ്പോൾ ഇനിയിപ്പം ബാക്കി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം.
വീട്ടിലെത്തിയിട്ട് ഇതാ
അപ്പോൾ നമ്മളിതാ വീട്ടിലെത്തിയിട്ട് സ്റ്റാർ തൂക്കേണ്ട പരിപാടിയിലാണ്.
സൗണ്ട് മാത്രമേ കാണുന്നുള്ളൂ, ആളെ കാണുന്നില്ല.
ബിബി ഇതാ വയറിലങ്ങ് കടിച്ചൂരിട്ടെല്ലാം ശരിയാക്കി എടുക്കുന്നുണ്ട് ബിബി.
ആ, ഇതാ നമ്മൾ സ്റ്റാറും അതുപോലെ മറ്റേ എന്നാ LED bulb അല്ലേ, വയറ്, അതും കൂടി വാങ്ങിയിട്ടുണ്ട്.
ആ,
അപ്പം ഇതെല്ലാം പിന്നെ കെട്ടുന്ന പരിപാടി ബിബിൻ്റെയാണ്.
അപ്പൊ ഇവിടുന്ന് ഇതാ പുട്ട് തിന്നുന്നുണ്ട്. രാവിലെ ഉണ്ടാക്കിയ പുട്ട് ഇതാ
രാവിലെ ഉണ്ടാക്കുന്നത് പുട്ടടിക്കുന്നത് അമ്മ.
അമ്മയും അമ്മും.
ആ, അമ്മും അമ്മയും.
മണിക്കുട്ടൻ കഴിച്ചുട്ടാ, മണിക്കുട്ടൻ കഴിച്ചിട്ട് എണീച്ച് പോയതാണ്.
അതിനെപ്പറ്റി പുട്ട് മാത്രമല്ല, പുട്ടും പഴമിട്ട് അമ്മു നല്ല അടിയാണ്.
നേന്ത്രപ്പഴം.
അമ്മ പുട്ടും പഞ്ചസാര ഇട്ട് കുഴച്ചടിയാണ്.
ആര്? അമ്മാമ്മ നടക്കുകയും കടിച്ചു വലിക്കുകയുണ്ട്.
അമ്മമ്മ
ആ, കയ്യോ കല്ലുകൊണ്ട് കടിച്ചു വലിക്കുന്നുണ്ട് ഒരാൾ ഇവിടെ.
ഇതാ ഞാൻ.
അപ്പൊ ഇതെല്ലാരും കാണാൻ വേണ്ടി നിൽക്കുന്ന ഇതാ മണിക്കൂട്ടിന്, ഇതാ ഓവിയതാ. ഓവി എങ്ങനെയുണ്ട്? സൂപ്പർ, ഇഷ്ടായി. എന്താ അപ്പൊ ഇത് ഫിക്സ് ചെയ്ത ആളിതാ. ക്ഷീണിച്ച് കൊതുകടി ഉണ്ടല്ലോ ബിബി.
അതെ, ഇതിന്റെ മുകളിൽ ഇപ്പൊ ഇവിടെ ഭയങ്കര കൊതുകാണ്.
പിന്നെ അയ്യോ ഭയങ്കര കൊതുകാ പുറത്ത്.
കൊതുകടി കൊണ്ടാ ഞാൻ ഇത് കെട്ടീനി. അപ്പൊ അതോടെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ഒരു ബായ് പറഞ്ഞു മണിക്കൂട്ടാ. എല്ലാരും പറഞ്ഞ ബായ്.
കാണുന്നുണ്ട് എല്ലാരും, ഇരുട്ടാണ് ഫുള്ള്.
ഇരുട്ടത്ത് കാണുമ്പോൾ ഒരു രസം, എപ്പോഴും നമ്മൾ വെളിച്ചത്തല്ലേ പറയാ, ഇന്നിപ്പോ നമുക്ക് ഇരുട്ടത്ത് പറയാം.
ബായ്. അതെ, ഇന്ന് ഇരുട്ടത്തായിക്കോട്ടെ അല്ലേ? അപ്പൊ അങ്ങനെ അടിപൊളി ലുക്ക്. നമ്മുടെ സ്റ്റാറിങ് പരിപാടി ഇവിടെ തീർന്നിരിക്കുന്നു. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ ബാ ബാ.
Bye bye.